സുഹൃത്തുക്കളെ, ഞാൻ Rahman Ponnani. ഈ ഭൂമിയിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന സഹജീവികൾ, നമ്മളെ വീടുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും വരാറുള്ള പല സഹജീവികളെ കൂട്ടത്തിൽ പക്ഷികളൊക്കെ, കാക്ക, മറ്റുള്ള പക്ഷിവർഗത്തിൽപ്പെട്ട ഒരുപാട് കിളികൾ, അതുപോലെ തത്ത, അണ്ണാന്, ഇങ്ങനെയൊക്കെ ചൂട് സമയത്ത് വെള്ളത്തിന് ദാഹിച്ചിട്ടൊക്കെ ഇങ്ങനെ വാ തുറന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നത് കാണാം. ഒരുപാട് ആളുകൾ വീട്ടുകാർ ചെയ്യുന്നുണ്ട്, വളരെ നല്ല കാര്യമാണ്. ചെയ്യാത്ത ആളുകളോടാണ് പറയുന്നത്, വീട്ടിലെന്തായാലും ഒരു പാത്രം ഉണ്ടാകും, അതിൽ വെള്ളം നിറച്ച് ചുമരിൽ വെച്ച് കൊടുത്താൽ വലിയ പുണ്യമാകും. അത് ചെയ്യാത്ത ആളുകളിങ്ങനെ ചെയ്യണം. നമ്മളൊക്കെ ചൂടത്ത് ദാഹിച്ചിട്ട് എത്ര പ്രയാസപ്പെടുന്നു ചില സമയത്തൊക്കെ വെള്ളത്തിന് വേണ്ടിയിട്ട്. അതുപോലെ സഹജീവികളോട് ദയ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നമ്മോട് കരുണ കാണിക്കും. ഏത് വിശ്വാസമാവട്ടെ, മനുഷ്യജീവിയാണോ നമ്മളത് ചെയ്തിരിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. മസ്സലാമ.